ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ഈശ്വര വിശ്വാസികളായ മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം പ്രാരംഭമായി ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ പ്രദേശത്ത് കടന്നു വരുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ പകർന്ന കൃപയ്ക്കായി ദൈവത്തിന് മഹത്വം അർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. നമ്മൾ പാർക്കുന്ന കൊച്ചു കേരളം എല്ലാ മേഖലകളും നല്ല അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ നമ്മുടെ കേരളം. നല്ല മതസൗഹൃദമുള്ള കേരളം, സാമൂഹികമായും ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും നയതന്ത്രപരമായും എല്ലാ മേഖലകളിലും നല്ല അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന് ലഭിച്ചിരിക്കുന്നൊരു പേരുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി. അതുകൊണ്ട് ഒരു മലയാളി എന്ന് പറയുവാൻ നാം എല്ലാം അഭിമാനം കൊള്ളുന്നവരാണ്. ഒരു നാണയത്തിന് രണ്ട് വശം ഉള്ളതുപോലെ ഒരു വശത്ത് നമുക്ക് അഭിമാനം കൊള്ളുവാൻ ഇത്യാദി കാര്യാദികളൊക്കെ ഉണ്ടെങ്കിലും മറുവശത്തെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ തലകുനിക്കേണ്ടി വരുന്ന സംഭവ വികാസങ്ങളാണ് നമ്മുടെ പത്രവാർത്തകളിലൊക്കെ നാം കണ്ടും കേട്ടും കൊണ്ടും ഇരിക്കുന്നത്. മയക്കിനും മയക്കുമരുന്നിനും മറ്റു ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറ എന്നും അരാജകത്വം മാത്രം വാഴുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. നമ്മുടെ പിന്നോട്ടുള്ള കാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ കാലങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള ക്രൂരകൃത്യങ്ങളും പീഡന കേസുകളും അനുദിനവും വർദ്ധിച്ചു കൊണ്ടുവരുന്നു. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാത്ത തലമുറ ഈ കാലയളവിൽ വാർത്തെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ആയിരിക്കുന്ന കാര്യം മറന്നുപോകരുത്. സ്വന്തം രക്തത്തിൽ പിറന്ന അപ്പനെയും അമ്മയെയും കൊല ചെയ്യുവാൻ പോലും മടിക്കുവാൻ കഴിയാതെ തലമുറകളുടെ കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. അക്രമവാസന യുവതലമുറകൾ മാത്രമല്ല, സ്ത്രീകളിലും മറ്റു എല്ലാ മേഖലകളിലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാമുകന്മാരോടുകൂടെ ഒളിച്ചോടേണ്ടതിന് സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഉപേക്ഷിപ്പാൻ മടിയില്ലാത്ത മാതാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരിയെ പോലും പ്രാപിപ്പാൻ മടിയില്ലാത്ത യൗവനക്കാരുടെ കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. ജയിലറെ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവിടെ മോഷ്ടാക്കളെക്കാളും കൊലപാതകന്മാരെക്കാളും കൂടുതലായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മദ്യത്തിന്റെ മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് പീഡന കേസിലെ അടിമ വിധിക്കപ്പെട്ട വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. നാം പത്രവാർത്ത വായിച്ചാൽ കോടതി ശിക്ഷിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയിലറയിൽ ഇടമില്ല. ഈ നാട് എങ്ങനെയാ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നാം വിചാരിച്ചാൽ ഉത്തരമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നാം എത്തിയിരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം രാജ്യമെന്ന് നാടെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കേരളത്തിന് എന്താണ് സംഭവിച്ചത്? കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് പുറത്തും മറ്റു സംസ്ഥാനങ്ങളിൽ ലോകമെമ്പാടും അരാജകത്വവും അസമാധാനവും അശാന്തിയുടെയും ദിനങ്ങളാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കണം, വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടല്ല, നല്ല കുടുംബത്തിൽ ജനിക്കാത്തത് കൊണ്ടല്ല, നല്ല പാരമ്പര്യമില്ലാത്തത് കൊണ്ടല്ല, നല്ല സാമൂഹ്യ നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല, നല്ല രാഷ്ട്രീയ നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല, നേരെ നടക്കേണ്ടുന്ന വഴി ഉപദേശം തരുവാൻ മത നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല, എല്ലാവരും ഉള്ളപ്പോൾ തന്നെ നമുക്കെവിടെയോ ക്യാൻസർ ബാധിച്ച പോലെ ഉള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അതിന്റെ അതിമൂർധമായ അവസ്ഥയിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. മനുഷ്യനിൽ കൊടികൊള്ളുന്ന പാപമാണ് മനുഷ്യനെ ഇത്യാദി ആസക്തിയിലേക്കും ക്രൂരകൃത്യങ്ങളിലേക്കും മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ തന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് പാപത്തിലാണ്, ജനിക്കുന്നത് പാപത്തിലാണ്, വളരുന്നത് പാപത്തിലാണ്, മരിക്കുന്നത് പാപത്തിലാണ്. തന്റെ ചിന്തയിൽ പാപം, തന്റെ ധ്യാനത്തിൽ പാപം, തന്റെ വാക്കിൽ പാപം, തന്റെ ഹൃദയത്തിൽ പാപം. ചിന്തിക്കുന്നത് പാപം, പ്രവർത്തിക്കുന്നത് പാപം. ഒരു കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് പോലെ ഓരോ ദിവസം കഴിയും തോറും പാപം പെരുകി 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 ദൈവത്തിൽ നിന്നകന്ന് ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല മതാചാര്യന്മാരും തത്വചിന്തകന്മാരും ഇതിന് വിരോധമായി എഴുന്നേറ്റു. പല ആശയങ്ങളും പ്രസ്താവിപ്പാൻ ഇടയായി തീർന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം. മനുഷ്യന്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങൾക്കോ കണ്ടുപിടുത്തങ്ങൾക്കോ സാങ്കേതിക വിദ്യകൾക്കോ പരിഹാരം കാണാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് പാപത്തിന്റെ പരിഹാരവും മരണത്തിൽ നിന്ന് നീക്കുപോക്കും. മനുഷ്യന്റെ ലക്ഷ്യം നക്ഷത്രങ്ങളിലേക്ക് എത്തി ചൊവ്വയിലേക്ക് പോകുവാൻ പെട്ടകമയച്ചിന് മനുഷ്യനെ അയക്കുവാൻ അവൻ പദ്ധതി ഇട്ടുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. അന്യഗ്രഹങ്ങളിൽ സ്പേസിൽ താവളമൊരുക്കി മനുഷ്യനെ അങ്ങോട്ട് കയറ്റിയിടുവാൻ സയൻസ്, ശാസ്ത്രം പരിശ്രമിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ശാസ്ത്രത്തിന് നക്ഷത്രത്തിൽ മാത്രമല്ല ചന്ദ്രനിലും കൂടുവയ്ക്കുവാൻ സാധിക്കും. പക്ഷേ പാപത്തിന് പരിഹാരം കാണുവാൻ സാധിക്കുകയില്ല. മുമ്പ് പ്രസ്താവിച്ചതുപോലെ പല ആചാര്യന്മാരും പല ആശയങ്ങളും പാപത്തിന് പരിഹാരമായി അവർ ഉന്നയിച്ചു. അവരൊക്കെയും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അവർ മറയുന്നതിന് മുമ്പ് ഇങ്ങനെ ഏറ്റുചൊല്ലി, അയ്യോ, ഈ അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് ഞങ്ങളെ ആർ വഴി നടത്തും, ഇരുളിൽ നിന്ന് ജീവനിലേക്ക് വെളിച്ചത്തിലേക്ക് ഞങ്ങളെ ആർ വഴി നടത്തും, ഈ മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് ആർ വഴി നടത്തും. ഇത് ഏറ്റുചൊല്ലിക്കൊണ്ട് അവർ മരണം പുലുകി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. അവരുടെ ശിഷ്യഗണങ്ങൾ കുറെ നാൾ കൂടി അവരുടെ വചനങ്ങൾ പറയുകയും പല ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് അതിൽ കൂടെ രക്ഷാമാർഗം ഓതിച്ചൊല്ലുകയും ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നാം എത്തുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന ഒരു പ്രിയപ്പെട്ടവരെ, പല മനുഷ്യരുടെയും ചിന്തയിൽ ഉദിച്ച ആശയങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞപ്പോൾ ഇതാ ഒരുവന്റെ ആശയം മാനവരാശിയെ കീഴ്മേൽ മറിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്താണെന്നറിയാമോ? സത്യവും വഴിയും ജീവനും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും.
ഞാൻ നല്ല ഇടയൻ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു എന്നുള്ള വചനം ഇതാ 2000 വർഷങ്ങൾക്ക് മുമ്പേ പാലസ്തീന്റെ മണ്ണിൽ വിളിച്ചു ഘോഷിപ്പാൻ ഇടയായി തീർന്നു. ആ വചനം ഇന്നും ഭൂലോകത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നു. അനേക നരഭോജികൾ മനുഷ്യ സ്നേഹികളായി തീർന്നു. ജയിലറയിൽ കിടന്ന അനേക കുറ്റകൃത്യം ചെയ്തവർ ഈ വചനത്തിന്റെ മുന്നിൽ തങ്ങളെ തന്നെ മുട്ടുമടക്കുകയും മാത്രമല്ല ഈ സന്ദേശത്തിന്റെ പ്രചാരകന്മാരായി നൂറ്റാണ്ടുകളായി നിലകൊണ്ടുകൊണ്ട് അനേകരെ നിത്യമരണത്തിനായി വിധിക്കപ്പെട്ട അനേകരെ നിത്യതയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ഒരു ചോദ്യം വരും, ഈ ആശയത്തിന്റെ ഉടയവൻ ആരാണ്? വേറെ ആരുമല്ല, 2000 വർഷങ്ങൾക്ക് മുമ്പ് കാലത്തെ BC എന്നും AD എന്നും വിഭജിച്ചുകൊണ്ട് അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവം തന്റെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താഴെ ഭൂമിയിലേക്ക് ദാസരൂപമെടുത്ത് പാലസ്തീന്റെ മണ്ണിലേക്ക് വന്നു. മനുഷ്യരെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി പാപത്തിന്റെ ശമ്പളം മരണമെന്ന് പഠിപ്പിച്ചു. മാത്രമല്ല, എങ്ങനെ ദൈവസ്നേഹത്തിൽ ജീവിക്കണമെന്നും ദൈവത്തിന് പ്രസാദമായ ജീവിതമെന്തെന്നും അവരെ പഠിപ്പിക്കുകയും ആ ദൈവത്തോട് അടുക്കുവാൻ കഴിയാതെ വണ്ണം അവരായിരിക്കുന്ന ഇരുളിന്റെ വ്യാപാരത്തിൽ നിന്നും അവരെ അകറ്റി രക്ഷിക്കേണ്ടതിന് അവരുടെ പാപത്തെ തന്റെ ശരീരത്തെ മേൽ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് പൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുമിശിഹ ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി അവൻ മാനവരാശിയുടെ പാപം, നിത്യമരണത്തിനായി നിയമിക്കപ്പെട്ട മനുഷ്യരുടെ പാപത്തെ തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമായി തീർന്നെന്ന് എന്തിനെന്നറിയാമോ? ഞാനും നിങ്ങളും നിത്യമരണത്തിലേക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. ഗന്ധകവും പുകയും തീയും കത്തുന്ന ആ നരകാഗ്നിയിലേക്ക് പതിയപ്പെടുവാൻ പാപം വിധിച്ച ആ വ്യക്തികളെ രക്ഷിപ്പാൻ സ്വർഗത്തിലെ മഹിമ വെടിഞ്ഞ് താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ യേശു ക്രിസ്തുവിലൂടെ കൽപ്പിച്ച ആ സുവിശേഷ സന്ദേശ യാത്രയാണ് ഇന്ന് പൽക്കാലം വിദേശത്ത് ഞങ്ങൾ ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. മാനവരാശിയെ രക്ഷിപ്പാൻ വേറൊരു നാമമില്ല, വേറൊരു സന്ദേശമില്ല. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ താൻ ചെയ്ത ക്രിയകളുണ്ട്. താൻ പാപത്തിന് അടിമയായി കിടന്ന വ്യക്തികളെ ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് പാപത്തിന്റെ ഭരണഫലമായി അകപ്പെട്ട രോഗത്തിൽ നിന്ന് അവരെ വിടുവിപ്പാനിടയായി തീർന്നു. അവർ ഭൂതങ്ങളെ പുറത്താക്കി. മനുഷ്യൻ കല്ലെറിയുവാൻ വിധിച്ച സ്ത്രീയെ മേലെ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ്, നിങ്ങൾ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് അവളെ നീതിയോട് ജീവിപ്പാൻ അനുവദിച്ചു. മാത്രമല്ല, നിങ്ങളുടെ കർണത്തൊരുവൻ അടിച്ചാൽ മറ്റു കർണം കാണിച്ചു കൊടുക്കുവാൻ പഠിപ്പിച്ചു. ശത്രുവിനെ പകയ്ക്കാനല്ല, ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. നിങ്ങളെ വെറുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചു. ഒരുവൻ ഒരു നാഴിക നേരം നടക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ച വിളിച്ച 2 നാഴിക കൂടെ നടക്കുവാൻ പഠിപ്പിച്ചു. മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നും ദൈവത്തിന് പ്രസാദകരമായ ജീവിതം എന്തെന്ന് പഠിപ്പിക്കുകയും അതിൻ പ്രകാരം ജീവിക്കുകയും ചെയ്തിട്ട് മാനവരാശിയുടെ പാപം വഹിച്ചുകൊണ്ട് കാൽവരി യാഗമായി തീരുവാനിടയായി തീർന്നു. ആ ദൈവത്തിന്റെ സത്യസുവിശേഷമാണ് ഈ ദേശത്ത് ഞങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നു? പാപത്തിന്റെ പരിണതഫലമായ രോഗത്തിൽ നിന്നും മറ്റേതെങ്കിലും സാമ്പത്തിക കെടുതിയിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നുവോ? ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഈ ആത്മഹത്യ ചെയ്ത് ഈ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം, എന്നെ സ്നേഹിക്കുന്നവരാരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ ആ വിചാരം വെറും വ്യർത്ഥമാണ്. നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് സഹോദര സഹോദരി, പ്രിയ മാതാവേ പിതാവേ, ഈ കൊടും ചൂടിലും ഈ പ്രദേശത്തേക്ക് ഞങ്ങളെ ദൈവം അയച്ച് ഈ ദേശത്തോട് ഈ സുവിശേഷം അറിയിക്കുന്നത്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. മറ്റാരും നിങ്ങളെ സ്നേഹിക്കാനില്ലെങ്കിൽ ഇന്ന് പൽക്കാലം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. സഹോദരം, ആ ദൈവം അല്ലെ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ ആ ദൈവത്തിന് വേണ്ടി ഒന്ന് തുറക്കുവാൻ സാധിക്കുമോ? ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ പിന്തുടരുന്നവർ ഇരുളിൽ വസിക്കാതെ വെളിച്ചത്തിൽ നടക്കുമെന്ന് അരുളി ചെയ്ത ദൈവം, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനമെന്ന് അരുളി ചെയ്ത ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ വെളിച്ചമായി എഴുന്നള്ളുവാൻ ആഗ്രഹിക്കുന്നു. ആ ഹൃദയത്തിന്റെ വാതിൽ ഒന്ന് തുറക്കട്ടെ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ട, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിരൂപിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയത് ചെയ്ത് ദൈവം ആ കരം പിടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവം മതിയായ ദൈവം. ഏതെങ്കിലും പുസ്തകത്താളിൽ എഴുതിയിരിക്കുന്ന സ്തോത്രം ലിഖിതങ്ങൾ വായിച്ച് പ്രഘോഷിക്കുന്നവരല്ല ഞങ്ങൾ. ഇവിടെ പറഞ്ഞുകൊല്ലോ, യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഷിഹാബുദ്ദീനും തന്റെ മക്കളും, ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഞാൻ, ലോകത്തിന്റെ ഇങ്ങനെ പ്രകാരം ജീവിച്ച് സമാധാനമില്ലാതെ ആശ്വാസമില്ലാതെ പലതവണ ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിതനായി അതിനായി ഇറങ്ങിത്തിരിഞ്ഞ ഇടത്താണ് ഇതുപോലുള്ള സന്ദേശം കേട്ട് ഈ വചനത്തിന്റെ മുന്നിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയും ഞങ്ങളെ മാറ്റിമറിക്കുന്ന ആ ദൈവിക സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് അനുഭവിക്കുവാനും തെരുവീതികളെ ആ ദൈവത്തെ ഉയർത്തുവാനും ഇടയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലജ്ജ കൂടാതെ, ഭയം കൂടാതെ, മടി കൂടാതെ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ സാധിക്കും, ഞങ്ങളെ രക്ഷിച്ച ദൈവം നിങ്ങളെയും രക്ഷിക്കാൻ അവൻ സർവശക്തനായ ദൈവമാണ്. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സർവശക്തനായ ദൈവമാണ്. ആകെ ആ ദൈവത്തിന്റെ മുന്നിൽ നമ്മളെ തന്നെ ഏൽപ്പിക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹൃദയത്തിന്റെ വാതിലൊന്ന് തുറന്നാട്ടെ. നമ്മുടെ പാപം രക്താംബരം പോലെ ചുമന്നതാണെങ്കിലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശു ക്രിസ്തുവിന്റെ രക്തം മതിയായവ. ദൈവത്തിന്റെ വചനം പറയുന്നു, അവന്റെ രക്തം സകല പാപത്തെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളോ ആശയങ്ങൾക്കോ കർമ്മ പ്രവൃത്തികൾക്കോ നമ്മളെ ശുദ്ധീകരിക്കാൻ കഴിയാതായിരിക്കുമ്പോൾ ഇതാ ഒരുവന്റെ രക്തം കാൽവരിയിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ യേശു ക്രിസ്തുവിന്റെ രക്തം കൊടും പാപിയെ പോലും ശുദ്ധീകരിക്കുന്ന, ഏത് പാപമായിക്കൊള്ളട്ടെ ശുദ്ധീകരിച്ച് വെടിപ്പാക്കി ദൈവസന്നിധിയോട് ചേർത്ത് നിർത്തുന്ന ആ രക്തത്തിൽ ആശ്രയിപ്പാനിടയായി തീരട്ടെ. ഇവിടെ ഈ ലഘു സന്ദേശം ഇവിടെ ഞങ്ങൾ പര്യവസിക്കാൻ പോവുകയാണ്. ഇതിനിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകിയ ദൈവം, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം തരുന്ന പോലെയല്ല എന്ന് അരുളി ചെയ്തവൻ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം തരും. ലോകം തരാത്ത ആശ്വാസം, ഏതെങ്കിലും ആശ്വാസത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ബീവറേജസിൽ ക്യൂ നിൽക്കുന്ന സഹോദര, ഇനി ബീവറേജസിൽ നീ പോകണ്ട, നിന്റെ ദൈവത്തിന്റെ അടുക്കലേക്ക് നീ വാ. ആർക്കും തരാൻ കഴിയാത്ത ദിവ്യ സമാധാനത്താൽ നിറച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തെ ധന്യമാക്കുവാൻ ആ ദൈവം മതിയായവനെന്ന് ഒരിക്കൽ കൂടെ അടിയുറ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
കേൾക്കപ്പെട്ട ആ സന്ദേശത്തിന് മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിക്കാം. വീണ്ടെടുപ്പിനായി ഒരേ ഒരു മാർഗം, യേശു ക്രിസ്തു എന്ന മാർഗം. മറ്റ് ഒരു മാർഗത്തിലും മറ്റ് പുണ്യവാളന്മാരിലൂടെ മറ്റൊരു വിധത്തിലുള്ള മധ്യസ്ഥതകളിലൂടെ ദൈവസന്നിധിയിൽ ചെന്നെത്താൻ കഴിയില്ല. ദൈവസന്നിധിയിൽ ചെന്നെത്താൻ കഴിയുന്ന ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു എന്ന ഈ ദേശത്തോടും വിളിച്ചു പറയുവാൻ സ്വർഗം ഞങ്ങൾക്ക് കൃപ തന്നല്ലോ. കേൾക്കപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹൃദയത്തിന്റെ ഭാരത്തോടെ, വേദനയോടെ, പ്രയാസങ്ങളോടെ ആയിരിക്കുന്ന നിങ്ങളെ ഒരു നിമിഷം യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, കരുണയുള്ള കർത്താവേ, അപ്പാ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ ദേശത്തെയും ദേശനിവാസികളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളുകളായി സത്യസുവിശേഷം കേൾക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥമായി ക്രിസ്തുവിലൂടെയുള്ള രക്ഷ എന്തെന്ന് തിരിച്ചറിഞ്ഞ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയാതിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശത്തിന് മുമ്പാകെ യേശുവിനെ ജീവിതത്തിൽ രക്ഷകനായി സ്വീകരിച്ച്, ഏകമധ്യസ്ഥനായ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് കർത്താവിന് വേണ്ടി ഹൃദയം കൊടുക്കുവാൻ, ജീവിതം സമർപ്പിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വേദനകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സന്ദർശിക്കണമേ. അവരുടെയൊക്കെ വിഷയങ്ങൾ അവിടെ നിന്ന് ഇടപെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ അവിടെ നിന്ന് വിടുവിക്കണം. കർത്തൃകരങ്ങളിലേക്ക് ഈ ദേശത്തെയും ദേശനിവാസികളെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.